ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗർഭിണികൾക്കും വയസ്സായ അമ്മമാർക്കും ഡെഡിക്കേറ്റ് ചെയ്യുന്ന സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം നൈറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ്. നൈറ്റിയാണ് കാണിക്കുന്നത്. എന്നാൽ നൈറ്റിയിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയിട്ട് രണ്ട് മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്കിതിന്റെ ലെങ്ത് വരുന്നത് 45 മുതൽ 47 വരെയാണ് നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത്. നൈറ്റി ആകുമ്പോൾ ഫുൾ ലെങ്ത് ഉണ്ടാവുമല്ലോ, പക്ഷെ എന്നാൽ ഇത് ഫുൾ ലെങ്ത് ഉണ്ടാവില്ല. 47 വരെ മാക്സിമം ഉണ്ടായിരിക്കും. പിന്നെ ഇതിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ ബോർഡറിലായാലും താഴെ ബോർഡറിലായാലും അതുപോലെ തന്നെ സ്ലീവിലും നെക്കിലും ഒക്കെ നമ്മൾ ചെറുതായിട്ട് നല്ല ഭംഗിയുള്ള സ്കാലപ്പ് മോഡലിലുള്ള ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇത് കോട്ടണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂടെടുക്കുന്നുള്ള ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ചെറിയ ചെറിയ നമ്മൾ ഈ എൻ സ്റ്റൈൽ നൈറ്റിയുടെ ചെറിയ ചെറിയ മോഡലുകൾ ചെയ്ത പോലെയാണ് നമ്മളിത് ഫുൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ ചെറിയ നല്ല ഭംഗിയുള്ള നല്ല 4 കളറുകൾ വരുന്നുണ്ട്. സ്പെഷ്യൽ ആയിട്ടൊരു വൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ചെറിയ പ്രിന്റുകളാണ് വരുന്നത്. കോട്ടന്റെ ആണെന്ന് പറഞ്ഞു. ബിറ്റ് നമ്മൾ ഈ നൈറ്റിക്ക് അടിക്കുന്ന കോട്ടന്റെ ബിറ്റ് തന്നെയാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല super collection ആണ് കേട്ടോ. ഇതിന് പല കളറിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏത് കളറാണെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ക്ലൈമാക്സ് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇതിന്റെ ഇത് റോസ് കളറിൽ കാണിക്കുന്നതിന്റെ നല്ല കണ്ട ആ റോസ് കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ആ പ്രിന്റുകളും കൂടിയിട്ട് മാച്ച് ചെയ്തപ്പോ നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ആ പ്ലീറ്റ് ഇങ്ങനെ കൊടുത്തപ്പോഴേ നല്ല രസമുണ്ട്. നമുക്ക് പ്രഗ്നൻസി ടൈമിലായാലും നല്ല പോലെ അളവിൽ നല്ല ലൂസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല താഴെ ഭാഗത്ത് അധികം ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യാനായിട്ട് ഇന്നൊരുവിധം ആളുകളും അധികം ലെങ്ത് ഇല്ലാത്തതാണല്ലോ പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യുന്നത്. അവർക്ക് നല്ല പോലെ ഓക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് വയസ്സായ അമ്മമാർക്ക് സ്പെഷ്യലാണ് കേട്ടോ. നമ്മളിപ്പോ മെയിനായിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പൊ ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്ന ഈ കളേഴ്സ് മുഴുവൻ ഒരു കസ്റ്റമർ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുള്ള ഐറ്റാണ്. പക്ഷെ അവര് അത്രയും ഉറപ്പ് അവരുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവരത് കസ്റ്റമൈസ് ചെയ്തത്. സ്മോൾ സൈസിലാണ് നമ്മളിത് എല്ലാതും സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം അവരുടെ അമ്മ അധികം വണ്ണമൊന്നുമില്ല, അപ്പൊ സുഖമില്ലാതെ കിടപ്പാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടാണ് നമ്മൾ ലെങ്ത് കുറഞ്ഞ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തതാണ്. പക്ഷെ അവര് പേയ്മെന്റ് ക്ലിയർ ആക്കാത്തത് കൊണ്ട് തന്നെ നമുക്കത് അയച്ചു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. മാത്രമല്ല അവർ അത്രയും ഉറപ്പ് പറഞ്ഞത് കൊണ്ടാണ് നമ്മളത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേഗം തന്നെ ചെയ്തത്. പക്ഷെ അവർ പേയ്മെന്റ് ചെയ്തില്ല, പിന്നെ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തില്ല. അത് കാരണം തന്നെ നമ്മളിത് അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മാക്സിമം പറയാറുണ്ട്, കസ്റ്റമൈസ് ചെയ്ത ഐറ്റം കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ക്ലിയർ ആക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ അവരത് അമ്മയ്ക്ക് അത്രയും അത്യാവശ്യമാന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
പക്ഷെ അപ്പൊ എല്ലാവരും ഇനി ശ്രദ്ധിക്കുക, പേയ്മെന്റ് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് കൺഫേം ചെയ്ത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്രഗ്നൻസിയിലായാലും വയസ്സായ അമ്മമാർക്കായാലും ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. മാത്രമല്ല nightwear ആയിട്ട് ഉപയോഗിക്കാനായിട്ട് അടിപൊളിയാണ്. നമ്മൾ നൈറ്റി ആകുമ്പോൾ ഫുൾ ലെങ്ത്തിൽ വരും, എന്നാൽ ഇത് 47 ലെങ്ത്തിൽ വരുന്നു. പ്ലീറ്റ് ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മുടെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മളിത് നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മളിത് പുറത്തുനിന്ന് വരുത്തുന്നതോ അങ്ങനെ ഒന്നുമല്ല. പിന്നെ നമുക്ക് ചെറിയ ചെറിയ കസ്റ്റമൈസേഷനൊക്കെ നമുക്കിതിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്കിൽ പൊസിഷൻ മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ പ്ലീറ്റ് അവിടെ വേണ്ട, നോർമൽ ചുരിദാർ കെട്ട് മതി, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് വൈറ്റ് ഷെയ്ഡിലാണ് കാണിക്കുന്നത്. ഇപ്പൊ ഇത് ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് നമുക്ക് അവരാണ് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു ഷെയ്ഡിൽ കൂടുതലായിട്ട് വാങ്ങിയിട്ടുള്ളത്. പ്രഗ്നൻസിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനിൽ അവര് നമ്മുടെ അടുത്ത് നിന്ന് ഇത് വാങ്ങി നമുക്ക് ഷോപ്പിൽ നല്ല പോലെ ഈ ഒരു സ്റ്റേജിലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആയതുകൊണ്ട് നന്നായിട്ട് നമുക്ക് ഷോപ്പിൽ പോകുന്ന ഐറ്റമാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഹൈറ്റ് കൂട്ട്, ലെങ്ത് കൂട്ടി കുറച്ച്, അങ്ങനെ സൈസ് കൂടുതൽ വേണോ, അങ്ങനെയൊക്കെ ആയാലും സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ സൈസും അതേപോലെ മെറ്റീരിയലും ഒന്ന് സെലക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മൾ ഫോട്ടോസ് ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ സ്ക്രീൻഷോട്ട് അയക്കണേ.